രാജ്യത്തെ ഞെട്ടിച്ച് ആകാശ ദുരന്തം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം തകർന്നു വീണു. ഉച്ചയ്ക്ക് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകമാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിന്റെ പിൻവശം മരത്തിലിടിച്ചെന്നാണ് സൂചന. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായും ആദ്യം പുറത്തുവന്ന ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടെന്നാണ് വിവരം. ജനവാസ മേഖലയിലാണ് യാത്രാ വിമാനം തകർന്നു വീണത്. പ്രദേശമാകെ പുക നിറഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുന്നു. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അഹമ്മദാബാദിൽ നിന്ന് ഗാത്വിക്കിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ A one one seventy one വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. രണ്ട് പൈലറ്റുമാർ ഉൾപ്പെടെ പത്ത് ക്രൂ അംഗങ്ങളും. എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സുമീത് സബർവാളാണ് വിമാനത്തിന്റെ മുഖ്യ പൈലറ്റ്. കോ പൈലറ്റ് ക്ലൈവ് കുന്ദറിന് ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയും പരിചയമുണ്ട്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ഒന്ന് മുപ്പത്തി ഒൻപതിന് ടേക്ക് ഓഫ് നടത്തി നിമിഷങ്ങൾക്കകമാണ് അപകടമുണ്ടായത്. വിമാനം പറന്ന വഴി എ ടി സിയിലേക്ക് ഒരു അപായ സന്ദേശം എത്തിയിരുന്നു. അതിനു പിന്നാലെ അപകട സന്ദേശമോ എ ടി സിയിൽ നിന്നുള്ള സന്ദേശങ്ങൾക്ക് മറുപടിയോ കിട്ടിയില്ല. വിമാനം ഉടനെ തകർന്നു വീഴുകയാണുണ്ടായത്.
Subscribe to One India and never miss an update. Download the One India app now.